ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ പെരും മഴയാണ് ഗായ്സ്. ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് കരുതി. ഇന്ന് നല്ല അടാറ് മഴയാണ്. ഇവിടെ നിലമ്പൂരൊക്കെ വെള്ളം കയറിയിരിക്കണ്. വൈകുന്നേരം ആയപ്പോഴത്തേന് നല്ല വെള്ളം കയറിയിരിക്കണ്. റോഡൊക്കെ ആകെ ബ്ലോക്ക് ആയിക്കണ്. പിന്നെ നമ്മൾ അടിച്ചു വാരണം, അങ്ങനത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ കഴിച്ചിട്ട് വേണം ഞമ്മക്ക് അംഗനവാടിക്ക് പോകാൻ കേട്ടോ.
പിന്നെ ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം ഗൈസ്. ഞാൻ എന്തൊരു സംഭവം തുടങ്ങുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോഴേ ഞാൻ തുടങ്ങുള്ളൂ കേട്ടോ. ഞാൻ നല്ല സമാധാനത്തിൽ എനിക്കെല്ലാം അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഒന്നും ചെയ്യൂല, എനിക്ക് കഴിയണൊന്നും ഞാൻ ചെയ്യൂല. അത് വലിയൊരു കുഴപ്പമാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ആരും ആവരുത്. അങ്ങനെ ആയി പെട്ട ഒരാളാണ് ഞാൻ. അങ്ങനത്തെ സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റണം. പിന്നെ ഞങ്ങൾ അംഗനവാടിക്ക് പോകാനൊക്കെ ഒരുങ്ങുകയാണ്. എനിക്ക് അംഗനവാടി, ഓൾക്ക് അംഗനവാടിക്ക് പോകണം, എനിക്ക് പിന്നെ എൻ്റെ ഇതിനും പോകണം.
സുന്ദരിക്കുട്ടി, സൂപ്പർ.
നമ്മളെങ്ങോട്ട് പോണേ? സ്കൂൾ പോകാ. ഐസുന്റെ സ്കൂൾ എവിടെ? ഐസുന്റെ സ്കൂൾ എവിടെ? ഇന്റെ പുതിയ ചെരുപ്പ് ആകെ വെള്ളാക്കിയില്ലേ? നിന്റെ പുതിയ ചെരുപ്പ് ആകെ വെള്ളാക്കിയില്ലേ? ഐസുന്റെ സ്കൂൾ എവിടെയാ? അവിടെ. യാ മോളെ, ഐസുന്റെ സ്കൂളാണ്. ഐസുന്റെ സ്കൂൾക്കെല്ലാം വജ്ജ് പറഞ്ഞിട്ടാ. എങ്ങനെ പറഞ്ഞെടുക്ക? അല്ല.
ഐസുവിന്റെ സ്കൂളിലെ ബജാറ്, തോട്, പാടം, ഐസുവിന്റെ സ്കൂള് അല്ലേ? എങ്ങനെയാണ് ഞാൻ? തോടു, പാടം, ഐസുവിന്റെ അംഗനവാടി അങ്ങനെയല്ലേ? നമ്മൾ കൊണ്ടാക്കി തിരിച്ചു പോകാൻ ഗൈസ്. നമ്മള് ഇവിടെ അയലൊക്കത്ത് ബാഗ് വെച്ചിരിക്കുന്നു. ബാഗ് ഇട്ടാണ്ട് അങ്ങോട്ട് പോണ്ടല്ലോ കരുതി നമ്മള് ബാഗ് ഇവിടെ നിർത്താണ്ട് നമ്മളെ പരിപാടിക്ക് പോകും. 10 മണിയാകുമ്പോഴത്തേന് ഇവിടെ എത്തണം. 10 മണിയാകുമ്പോഴായിട്ട് നമ്മള് ബാഗ് എടുത്ത് നമ്മള് അങ്ങോട്ട് പോകാം. അത് അംഗനവാടിക്ക്, നമ്മളെ സ്ഥലത്തേക്ക്, നമ്മളെ സ്ഥലം മീൻസ് നമ്മളെ പരിപാടി നടക്കുന്നിടത്തേക്ക് വേണ്ടിയിട്ട്. അകമ്പാടം രസം പീടിയൊക്കെ തുറന്നിക്കണേ.
അങ്ങനെ നടന്ന് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ബാക്കി പരിപാടികൾ നോക്കട്ടെ. ഞാൻ അവിടെ എത്തിയ ടീച്ചർക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കും, ടീച്ചറെ ഓളെന്താ കാട്ടണേ, ഫോട്ടോ വിട്ടിരുന്നൊക്കെ. അപ്പോൾ ടീച്ചർ വിട്ടുന്നതാണ് ഇത് കേട്ടോ. പിന്നെ ഉച്ചക്ക് ചോറ് കഴിക്കാനായി. ചോറ് നമ്മളിന്ന് കൊണ്ടുവന്നിക്കണേ മീനും ഉപ്പേരിയാണ്. നിങ്ങളവിടെയൊക്കെ മീൻ വാങ്ങലുണ്ടോ ഗൈസ്? ഞങ്ങളവിടെ ഇപ്പോൾ വാങ്ങാൻ തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ 3 മണിയായി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങും. അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് പോവില്ല. പിന്നെ നേരെ ഐസുവിനെ കൊണ്ടുവരാൻ പോകും. പെരി കയറില്ല, നേരെ നമ്മൾ ഓളെ കൊണ്ടുവരാൻ പോകും. എൻ്റെ പുതിയ ചെരുപ്പായതുകൊണ്ടുള്ള പട്ടി ഷോ ആണ്, കാലെന്നെ കാട്ടിത്തരുന്നത്. അപ്പം നമ്മൾ ഓളടുത്തേക്ക് കണ്ട് നടക്കുകയാണ്.
പോവുകയാണ്. തോടൊക്കെ ആകെ നിറഞ്ഞിക്കണ്. പെരുമഴയായിട്ട് വെള്ളത്തൊക്കെ പോണ കാരണം ഞാൻ കഴിച്ചില്ലായി. എനിക്ക് വെറും വെള്ളം. കുറച്ചും കൂടെ മഴ പെയ്താ പാടവും തോടും ഒന്നാകും. നമ്മൾ അംഗനവാടി എത്താനായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അംഗനവാടി. മഴ തള്ളിയിടുന്നുണ്ട്. ആ, ഇത് താത്തല്ലേ?
ഇല്ല, ഇന്ന് താത്തല്ലേ? ഏ ഏ എന്ത്?
ഞാൻ മൂന്നാഴ്ചയായി.
മൂന്ന്
മൂന്നാഴ്ചയായി.
പിന്നെ ക്ലിപ്പ് എവിടെയാ കൊണ്ടുപോയിട്ടെ? രണ്ട് ക്ലിപ്പ് കുത്തിങ്ങാണ്ടല്ലേ ഇപ്പൊ ഇനിയത്? ക്ലിപ്പ് ആരാ കൊണ്ടുപോയത്? ഏ?
ഇത് വേഗയാണ്.
ഏ?
വേഗ.
വേറെ വേറെ കുട്ടി കൊടുത്തോ? അജ്ജോ, ആന്തേ? ഏ ആന്തേ, എനിക്കൊരു കൊട വാങ്ങി തരട്ടോ. എന്നാ പിന്നെ ഇജ്ജ് ഒറ്റക്ക് നടക്കുവല്ലോ.
മഴ വരുന്നുണ്ട്.
ചീച്ചി വെള്ളം ഉണ്ടല്ലേ?
അങ്ങനെ ഞങ്ങൾ ഓളെയും കൊണ്ട് വന്നു. പിന്നെ ഓളെ കുളിപ്പിച്ചു, ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ ഓൾ വന്നപ്പോൾ തന്നെ മുട്ടായിമൊക്കെയാണ് തിന്നണത്. പിന്നെ വൈകുന്നേരമൊക്കെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പൂളയൊക്കെ വെച്ചെങ്ങാണ്ട് തിന്നു. പിന്നെന്താ നമുക്ക് കുറച്ച് മുട്ടായി അയലൊക്കത്തുനിന്നും ഒക്കെ കിട്ടീനി. ഗൾഫിൽ നിന്ന് വന്നവരൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഓല് തന്ന മുട്ടായിയാണത്. കണ്ടപ്പം പിന്നെ കണ്ടാൽ പോക്ക് തിന്നണം, വേറെ ഉള്ളൊരിതൊന്നുമില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്താ കമൻറ്റും ചെയ്യുക, ഒക്കെ ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.